ഹലോ my girls, നമ്മള് അടുത്ത മലപ്പുറം മോട്ടോഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് വരുന്നത്. നമ്മള് പുതിയ ചാനലാകൊണ്ട് സെറ്റായി വരുന്നുള്ളൂ. അപ്പൊ ഇതിൽ കുറെ വണ്ടികള് രണ്ട് യാർഡിൽ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പൊ ഒരു ചെറുവണ്ടികള് ഒരു ചെറുതും വലുതുമായിട്ട് ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് വണ്ടികളാണ് നമ്മള് ഇതിൽ പരിചയപ്പെടുത്താൻ പോണത്. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല അടിപൊളി ആ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു അടിപൊളി I twenty ആണ്. I twenty പറഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ വരുന്ന നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. സിംഗിൾ ഓണറാണ്, വെറും അറുപത്തി ചില്ലാനം കിലോമീറ്റർ. ഇന്റീരിയറൊക്കെ പറഞ്ഞാൽ തുറന്ന് കാണിച്ചു കൊടുക്കുക, എന്ത് അടിപൊളി ഇന്റീരിയർ, നല്ല സീറ്റ് കവർ, ആൻഡ്രോയിഡ് സെറ്റ്, എൺപത്തി അറുപത്തിനാലായിരം കിലോമീറ്റർ ആകോടിയ ഫസ്റ്റ് ഓണർ വണ്ടി. പിന്നെ നാല് door window, steering control, A C, power steering എല്ലാം വരുന്ന ഒരു സ്വിഫ്റ്റ് ഒക്കെ ആണെങ്കിൽ ഇതൊരു മൂന്ന് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഒക്കെ വില വരും. ഇത് നമ്മൾ വെറും ഒരു അൾട്ടോ എണ്ണൂറിന്റെ പൈസ ഒക്കെ കൊടുക്കണേ. അൾട്ടോ എണ്ണൂറൊക്കെ പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നൊക്കെ ഒരു അൾട്ടോ എണ്ണൂറ് നല്ല ക്വാളിറ്റി അറുപത്തി ജില്ലാൻ ഓടിയ വണ്ടി വേണമെങ്കിൽ ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും. ഇത് നമ്മൾ വെറും ഒരു രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്കാണ് ഈ വണ്ടി നമ്മൾ കൊടുക്കണേ. ഒരു റീപ്ലേസ്മെന്റോ കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി ഹിസ്റ്ററി സർവീസിലെ വണ്ടിയാണ്. ഹിസ്റ്ററി ഒക്കെ വേണമെങ്കിൽ നോക്കിക്കോളി. നമ്മൾ നോണറിയില്ല. കെ എൽ അമ്പത്തിരണ്ട് എഫ് മുപ്പത്തി ആറ് പതിനെട്ട് വണ്ടി നമ്പർ, സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. പിന്നെ റീപ്ലേസ്മെന്റ് കാര്യം ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങളെ നാട്ടിൽ വർക്ക്ഷോപ്പിൽ ചെക്കിങ് പരിപാടി ഒക്കെ കഴിഞ്ഞ് നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയി നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പൈസ തന്നാൽ മതി. വണ്ടി കൊണ്ടുപോകാൻ നമ്മളെ തരും, നിങ്ങളെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാം. ഇനി പാലക്കാടായാലും വേണ്ടില്ല, കോഴിക്കോടായാലും വേണ്ടില്ല, ഒരാൾ പോന്നിട്ട് നിങ്ങൾ ചെക്കിങ് കഴിഞ്ഞിട്ട് പൈസ തന്നാൽ മതി. അത്രയും പക്ക വണ്ടി. ഇഞ്ചർ റൂമൊക്കെ വേണമെങ്കിൽ തുറന്ന് കാണിച്ചു തരാം. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്. അടിപൊളി ഒരു സൂപ്പർ വണ്ടി. ചെറിയ പൈസക്ക് ഫുൾ ഏകദേശം മാക്സിമം ലോൺ ചെയ്യട്ടോ. ബാറ്റ് പറ്റൊക്കെ പുതിയതാണ്. ഫാമിലി കാര്യം അപ്രോൺ ഒന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. നല്ല ബോണറ്റൊക്കെ പക്ക കമ്പനി ബോണറ്റ്. ഇതെന്താ വെച്ചാല് പോളിഷും കൂടി ചെയ്യാലേ, നമ്മൾ ഇന്റീരിയർ പോളിഷൊക്കെ ചെയ്യും. ഇന്നലെ വന്നിട്ടുള്ളൂ ഈ വണ്ടി. ആവശ്യക്കാർ ആദ്യം വിളിച്ചാലേ ഈ വണ്ടി കിട്ടുള്ളൂ. ആവശ്യക്കാർ പിന്നെ കൊടുത്തോ ചോദിക്കരുത്. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഫൈനലാണ്. രണ്ട് അൻപതൊക്കെ ചോദിക്കണ വണ്ടിയാണ്. നമ്മൾ ഓഫർ പ്രൈസിലാണ് ഇത്. രണ്ട് അൻപത് ചോദിക്കണ വണ്ടി ഓഫർ പ്രൈസിലാണ് ഇടുന്നത്. ഒരു അൾട്ടണ്ണൂറിന്റെ പൈസക്ക് രണ്ടായിരത്തി പതിമൂന്ന് കിടിലം വണ്ടി കേട്ടോ. റീപ്ലേസ്മെന്റ് ഒന്നും ഗ്യാരണ്ടി ആട്ടോ. നമ്മള് റീപ്ലേസ് ഇല്ല, കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അല്ലേ, എല്ലാ ഓപ്ഷനും. ഒരു സ്വിഫ്റ്റിനിലേറെ ഓപ്ഷൻസ് ഒക്കെ കൂടിയ വണ്ടി കേട്ടോ. മാഗ്ന ഓപ്ഷനാണ് ഇത് വരുന്നത്. നിങ്ങള് സ്വിഫ്റ്റ് ഒക്കെ സ്വിഫ്റ്റ് റിറ്റ്സ് ഒക്കെ കിട്ടണമെങ്കിൽ മൂന്നിന്റെ നെറുവിൽ എങ്ങനെ ആയാലും കൊടുക്കേണ്ടി വരും. മാക്സിമം ഇതിന്റെ ട്രാക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോണിലും ചെയ്യട്ടോ. പിന്നെ രണ്ട് ലക്ഷം റുപ്യൊക്കെ എങ്ങനെയായാലും ലോൺ കയറും. മോഡൽ ഉണ്ടാവുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. അപ്പൊ ഫസ്റ്റ് നിങ്ങൾ നമ്പറിൽ വിളിക്കുക. രണ്ടാമത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞാൽ ഒരു പുതിയ പേപ്പറൊക്കെ എടുത്തൊരു കേട്ടനാണ്. ഇത് ആയിരം സി സിയിലാണ് വരുന്നത്. വി എക്സ് ഐ ഓപ്ഷനാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ ഒക്കെ വരും. ആയിരം സി സിയിലാണ്ട് വണ്ടി നല്ല ദമ്മ് വലിയ കാര്യങ്ങൾ, എ സി ഇട്ടാവുന്നില്ല. അഞ്ചു വർഷം പേപ്പറും കാര്യമൊക്കെ ഒരാഴ്ച ആയിട്ടുള്ളൂ റിന്യൂവലും കാര്യമൊക്കെ എടുത്തിട്ട്. നല്ല സീറ്റർ കാര്യങ്ങൾ സെറ്റ്. ഇതിന്റെ ഉള്ളിലാവുകൊണ്ട് ബാക്കും സൈഡും ഒക്കെ നമുക്ക് കാണാനും കുറച്ച് ഗതികേട് ഉണ്ടാവും. പക്ഷെ നിങ്ങൾ വിളിച്ചോളി. നിങ്ങൾ വിളിക്കുന്നതിനനുസരിച്ച് നമ്മൾ എല്ലാ ഭാഗവും ഫോട്ടോയും ഡീറ്റെയിലും ഒക്കെ വിട്ടുതരും. രണ്ട് മൂന്ന് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. പിന്നെ കാറ്റലോഗ് ആണെങ്കിൽ കാറ്റലോഗ് വിട്ടുതരും. വീഡിയോ, ഫോട്ടോസ് എന്ത് വേണമെങ്കിലും വിട്ടുതരും. അടിപൊളി വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മോഡല്, അഞ്ച് വർഷം പേപ്പർ എടുത്ത വണ്ടി കേട്ടോ. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു അടിപൊളി പെട്രോള് റിറ്റ്സ്, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ പെട്രോൾ, ഒന്നിന്റെ താഴത്തേക്ക് ഓടിയ രണ്ടായിരത്തി പതിനൊന്ന് നല്ല വി എക്സ് ഐ നല്ല അടിപൊളി വണ്ടി കേട്ടോ. ഇന്റീരിയർ കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി കിടക്കുന്നത്. മേജർ ആക്സിഡന്റ്, ഫ്ലഡ് ഇതിനൊക്കെ ഫുൾ ഗ്യാരണ്ടി കൊടുക്കും. ഈ ഏത് വണ്ടി കൂട്ടും നമ്മളത് റീപ്ലേസ് ഇല്ലാന്ന് നമ്മൾ റീപ്ലേസ് ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിക്കാണ്ടേ കൊടുക്കുള്ളൂ. ഈ ടയറ് കാര്യമൊക്കെ എഴുപത് ശതമാനം ടയർ ബാക്കിംഗ് ആവുകൊണ്ട് കുറച്ച് ഗതികേടാണ്. എല്ലാ ഫോട്ടോ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വെച്ചെങ്കിൽ നമ്മൾ വിട്ടുതരും. ഒഴിച്ചെടുത്തുള്ള ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്നാകുമ്പോ ചെറിയ ഗതികേട് കാരണം തൊണ്ണൂറ്റി ചില്ലാനും കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് ഹിസ്റ്ററി സർവീസ് ഒക്കെ അല്ലേ. പെട്രോൾ എഞ്ചിനാണ് ഇത് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ എഞ്ചിൻ വരുന്ന പെട്രോൾ രണ്ടായിരത്തി പതിനൊന്ന് നമ്മൾ ചോദിക്കണേ രണ്ട് ലക്ഷം രൂപ കേട്ടോ. മേജർ ഫ്ലഡോ കാര്യമോ ഒന്നുമില്ല. പക്ക ബോഡി ഷേപ്പ്, പാനല് കാര്യമൊക്കെ കറക്റ്റ് കമ്പനി, ബോണറ്റ് കാര്യമൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഒരു പെട്രോൾ റിറ്റ്സ് നിങ്ങൾ തെരഞ്ഞു നോക്കുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളി ടയറൊക്കെ പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഇതിനുണ്ട് കേട്ടോ. മുന്നേ ബാക്ക് ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനമുള്ളൂ. നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അല്ലേ, പക്ക വണ്ടിയാണ്. ചെറിയ പൈസക്ക് ഇത് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ രണ്ട് ലക്ഷം റുപ്യ ചോദിക്കണേ. രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ ഒന്നിന്റെ താഴെ നല്ല ക്വാളിറ്റി വണ്ടി. മാക്സിമം ഒരു ഒന്നര റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു പത്തൊൻപത് റുപ്യാന്റെ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി വണ്ടിയാണ്. ബോഡി ഷേപ്പ് ഒക്കെ ടച്ചിങ് വരെ കയറാത്ത വണ്ടി കേട്ടോ. ഒറിജിനാലിറ്റി വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അടിപൊളി ബൊലീനോ കേട്ടോ. ബൊലീനോ പറഞ്ഞാല് ചെറിയ പൈസ കൊടുക്കണം. ഇത് നമ്മള് റീപ്ലേസ്മെന്റ് ഉണ്ട്, റീപ്ലേസ് ഇല്ലാണ്ട് ഉണ്ട് എന്ന് തന്നെ പറഞ്ഞാൽ മതി.
ഇത് ഇൻഷുറൻസിന് ഇതിന്റെ ബോഡി മൊത്തത്തിൽ മാറ്റിയ, ഇഞ്ചിനും ചേസും മാത്രമേ ഇതിന്റെ ഉള്ളൂ. ബോഡി ഷെല്ല് മാറ്റിയത് എന്നറിയും ഇൻഷുറൻസിന്. അതുകൊണ്ട് നമ്മളിത് അതിന്റെ വിലക്കാ കൊടുക്കണം. ഒരു ബൊലീനൊക്കെ ആറ് ലക്ഷം അഞ്ചര ലക്ഷം റുപ്യ സെക്കൻഡ് ഹാൻഡ് വിലയുള്ള വണ്ടി മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് നമ്മളിത് കൊടുക്കണല്ലോ. മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് ബൊലീനോ ഫുൾ ലോണില് ഫുള്ള് ലോണും കിട്ടും. ഒരു ഒരു അഞ്ഞൂറ് റുപ്യയും കൂടി മുടക്കണ്ട. ടയറ് കാര്യമൊക്കെ ഒരു എൺപത് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ പിന്നെ ഇതായിട്ടില്ല, ബോഡി മൊത്തത്തിൽ മാറ്റിയതാണ്. അതുകൊണ്ട് കാഴ്ചയിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ മൊത്തം ബോഡി കമ്പനിന്ന് മാറ്റി കൊടുത്തതാണ്. പിന്നെ വണ്ടി മറിഞ്ഞിട്ടാ തോന്നുന്നത്. ഇത് ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്താന്നാ പറഞ്ഞത്. ഇതൊരു പാർട്ടിന്റെ വണ്ടിയാണ്, പാർക്കിംഗ് സെയിലാണ്. നമ്മൾ അതുകൊണ്ട് പറഞ്ഞുകാണ്ട് തന്നെ പാർട്ടിക്ക് കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ മേജർ അപ്രോണ് കാര്യങ്ങളൊന്നും വർക്ക് എടുത്തിട്ടില്ല. ഇഞ്ചർ റൂമൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ ഇതെന്താ വെച്ചാൽ സാധാരണക്കാർക്ക് അറിയാത്തവർക്ക് ഇത് ഒരിക്കലും നോക്കി അറിയാൻ കഴിയില്ല. നമ്മളെ അറിയുന്നവർക്ക് പറഞ്ഞുകാണ്ട് തന്നെ കൊടുക്കണം. ഇതെന്താ പാനല് അപ്രോണ് കാര്യങ്ങൾ ഒന്നും കമ്പനി തൊടാത്ത മാതിരി. ഇവിടെ കണ്ടോ, കറക്റ്റ് കമ്പനി തൊട്ടിട്ടില്ല. പാനലൊക്കെ കണ്ടോ, അത് അതായത് ബോഡി മൊത്തത്തിലാ മാറ്റിക്ക. അതുകൊണ്ട് ഒരാൾക്കാർക്ക് ഇത് നോക്കിയാ കണ്ടാലും അറിയാൻ കഴിയില്ല അത് ബോഡി മാറ്റിക്കണ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞുകാണ്ട് അത് കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ കേൽപ്പത്തിൽ ഏഴില് തൊണ്ണൂറ്റഞ്ച് പൂജ്യം ഏഴ് നമ്പർ വരുന്ന വണ്ടി മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. ഇതൊരു ടീം അയ്യായിരം രൂപ ലോണിന് ലോൺ ചെയ്യാൻ വേണ്ടി അയ്യായിരം രൂപ അഡ്വാൻസ് തന്നിട്ടുണ്ട്. ഓലെ പ്രൊഫൈൽ ക്ലിയർ ആണെങ്കിൽ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. ഒരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓലെ പ്രൊഫൈലും കാര്യം നോക്കിയിട്ട് ലോണ് കയറിയിട്ടില്ലെങ്കിൽ നമ്മൾ മാക്സിമം ഫുൾ ലോണിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കുന്നുണ്ടോ. നല്ല ഇന്റീരിയർ, സീറ്റ് കവർ സെറ്റ് കാര്യങ്ങളൊക്കെ അല്ല, ഫുള്ള് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചെറിയ പൈസക്ക് ഒരു അൾട്ടണൂറിന്റെ പൈസ, അൾട്ടണൂറൊക്കെ രണ്ടായിരത്തി പതിനാറ് മൂന്നേ മുപ്പിന് കിട്ടൂല. ആ റേഞ്ചിലാണ് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് ബൊലീനോ കൊടുക്കണേ. ഏതാ ദുനിയാവിൽ കിട്ടാത്ത വില. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്ന മൈലേജിന്റെ രാജാവ് പറഞ്ഞ അമേസ് ആട്ടോ. അമേസ് പറഞ്ഞാല് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പില്, റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ. ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നല്ല വണ്ടി പറഞ്ഞാൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door window, steering control, mirror adjust എല്ലാം. പിന്നെ ഡീസൽ വണ്ടി നിങ്ങൾ ചോദിക്കുന്നുണ്ടോ? ഫുൾ ലോണിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഇത് ചോദ്യം നാല് ലക്ഷത്തി പത്തായിരം ചോദിക്കണം. നാല് ലക്ഷം റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് നാല് ലക്ഷം റുപ്യ ട്രാക്കിലേക്ക് ലോണും ചെയ്ത് കൊടുക്കണം. നല്ല അടിപൊളി വണ്ടി. അമേസ് എസ് ഓപ്ഷനാണ് വരുന്നത്. ഇത് കെ സെവൻ എറണാകുളം രജിസ്ട്രേഷനിൽ വരുന്ന അമേസ് എസ് പറഞ്ഞ ഓപ്ഷനിൽ വരുന്ന പത്തിരുപത്തയ്യ പത്തിരുപത്തിനാല് കിലോമീറ്റർ ഡീസലിന് മൈലേജ് കിട്ടണ നല്ലൊരു സഡാൻ ടൈപ്പ് വണ്ടിയാണ്. നിങ്ങൾ വന്നോളി, ആവശ്യക്കാർ നേരിട്ട് കമ്പനി സർവീസ് ഹിസ്റ്ററി ഇവിടെ മലപ്പുറത്ത് തന്നെ ഇതിന്റെ കമ്പനി ഷോറൂം ഉണ്ട്. അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്കിങ് വർക്കിംഗ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഇത് ഒരു ടീം കൊണ്ടുപോയിട്ട് ഒക്കെ പക്ക നോക്കി നോക്കി ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. പക്ഷെ അവർക്ക് ലോണ് കയറുന്നില്ല. പിന്നെ ലോണ് സിവിലിന്റെ ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് അങ്ങനെ മുടങ്ങി. കാരണം ടയറൊക്കെ പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് നമുക്ക് നേരിട്ട് പാർട്ടി വരാനായി നേരെ കമ്പനി കൊണ്ടുപോയി ചെക്കിങ് കഴിച്ചിട്ട് നമുക്ക് അടവിടാൻ കൊടുത്താൽ മതി. നല്ലൊരു പക്ക കണ്ടീഷൻ വണ്ടിയാണിത്. ഇതിന്റെ ഉള്ളില് ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പ് കാര്യങ്ങളെല്ലാം. രണ്ടാൾക്കാണെങ്കിൽ ഇരിക്കാം, മൂന്നാൾക്കാണെങ്കിൽ ഇത് മടക്കി വെച്ചിരിക്കാം, എങ്ങനെ വേണമെങ്കിലും സെറ്റപ്പിൽ ഇരിക്കാം. പിന്നെ അടിപൊളി വണ്ടി, ഫുള്ള് സഡാൻ ടൈപ്പ് വണ്ടി, ഡീസലിൽ പത്ത് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി, നാല് ലക്ഷം രൂപ കിട്ടോ. ഒരു ആവറേജ് വണ്ടി മൂന്ന് ലക്ഷം നാല് ലക്ഷം റുപ്യേന്റെ നല്ല വണ്ടി എടുക്കണം പറയുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണിത്. നല്ല അടിപൊളി അമേസ്. അടുത്ത നമ്മളെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഡീസൽ സ്വിഫ്റ്റ്. എല്ലാവരും ചോദിക്കണ ഒരു ചെറിയ റേഞ്ചിലുള്ള റഷ്യക്ക ഡീസൽ സ്വിഫ്റ്റോ റിറ്റ്സ് ഒക്കെ ഉണ്ടോ? അങ്ങനത്തെ പറ്റിയൊരു വണ്ടിയാണ്. അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടി കേട്ടോ. രണ്ടായിരത്തി പത്ത് മോഡല്, കേരള അമ്പത്തഞ്ചില് രജിസ്ട്രേഷനിൽ വരുന്ന നല്ലൊരു അഞ്ചു വർഷം പേപ്പർ എടുത്ത ഡീസൽ വണ്ടി വണ്ടികൾക്ക് കൊണ്ടുപോകാം. മുപ്പത് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്. ഇന്റീരിയർ കാര്യം അത്യാവശ്യം ബോഡി ഷേപ്പ് കാര്യമൊക്കെ. രണ്ട് ലക്ഷം രൂപയാണ് നമ്മളിത് ചോദിക്കണത്. എന്തേലും നെഗോഷ്യബിൾ ആണ് ചോദിച്ചോളി. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ഇന്റീരിയറൊക്കെ പക്കല്ല വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റി, അത്യാവശ്യം ഒരു ബോഡി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഡീസൽ സ്വിഫ്റ്റ് ആണ്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണേ. ബാക്കൊക്കെ ഇവിടെ ഇതാവുകൊണ്ട് കെതിയേടാവുകൊണ്ട് നോക്കാൻ നമുക്ക് ഭയങ്കര കെതിയേടാണ്. അപ്പൊ എല്ലാ ഫോട്ടോ ഡീറ്റെയിലൊക്കെ നിങ്ങൾ നമ്മളെ നമ്പർ രണ്ട് മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഒന്നര ലക്ഷം ഉറുപ്പൊക്കെ ഇതിന്മേൽ ലോണും കൊടുക്കുള്ളൂ. എല്ലാ വണ്ടികളും മാക്സിമം ലോൺ കൊടുക്കുക. ഈ ഒന്നേക്കാല് പറഞ്ഞ എസ് ആർ ഉറുപ്പ്യ കൊടുക്കാം, അമേസിമ നാല് ലക്ഷം ഉറുപ്പ്യ കൊടുക്കാം, ഫുൾ ലോണില് പിന്നെ I twenty കൊടുക്കാം. ഫുൾ ലോണിൽ വേണമെങ്കിൽ പിന്നെ ബൊലീനോ, ഇതൊക്കെ ബൊലീനോ I twenty ഒക്കെ പറഞ്ഞാൽ ഒരു അൾട്ടോണിന്റെ പൈസ കൊടുക്കാം. റെഡ്സുമൊക്കെ ഒരു ഒന്നര റുപ്യ കൊടുക്കാം, കേട്ടമ്മ ഒരു റുപ്യ കൊടുക്കാം. മാക്സിമം എല്ലാ വണ്ടികൾക്കും നമുക്ക് ലോൺ കൊടുക്കാം. നമ്മള് ഒരു പത്ത് പതിനഞ്ച് വണ്ടികൾ മാത്രമേ ഈ ഫസ്റ്റ് ഒന്നാം എപ്പിസോഡിൽ വിടുന്നുള്ളൂ. അപ്പൊ ആവശ്യക്കാരങ്ങൾ വിളിച്ചോളി, ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോളി, അതിന്മേൽ നമുക്ക് മാക്സിമം ചെയ്തു. Alto K ten V X I, Alto K ten V X I പറഞ്ഞാൽ ഇത് ആയിരം സി സിയിൽ തന്നെ അവിടെ ഒരു രണ്ടായിരത്തി പത്ത് ചെയ്തു. ഇത് പതിമൂന്ന് അഞ്ഞ് രണ്ട് വൈറ്റ് കളർ അപ്പുറത്ത് യാർഡിലുണ്ട്.
അൾട്ടോ കേട്ടനൊക്കെ ഏത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. ഇത് രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ പതിമൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന വി എക്സ് ഐ നല്ല അടിപൊളി വണ്ടിയാണ്. വി എക്സ് ഐ പറഞ്ഞാൽ ഇതിൽ വരുന്ന ഫുൾ ലോഡ് വണ്ടി. രണ്ട് ഡോർ വിൻഡോ വരും, എ സി പവർ സ്റ്റിയറിംഗ്. വെറും എഴുപത്തി ഏഴായിരം എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് അല്ലിന്റെ ഓട്ടം ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ നിങ്ങൾ നമ്മളെ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുതരും. എഴുപത്തി മൂന്ന് ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്ന വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. മാക്സിമം ഇതിന്മേൽ ഒരു ഒന്നര ഒന്ന് അറുപത് വരെ ലോൺ എടുക്കാം. ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ആ പതിമൂന്ന് മോഡൽ കേട്ടം വി എക്സ് ഐ കൊടുക്കട്ടോ. നല്ല അത്യാവശ്യം ഒരു സാധാരണക്കാർക്ക് നല്ല പറ്റിയ വണ്ടിയാണ്. എ സി ഇട്ടാൽ വലിയ ഔങ്ങലും കാര്യമൊന്നും ഉണ്ടാവില്ല. എണ്ണൂറ് ആയിരം സി സി വരിക. ആയിരം സി സി ആണെങ്കിൽ ഇത് ഇൻഷുറൻസിനും മെയ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് തന്നെ വരുള്ളൂ. സാധാ അൾട്ടണോണ്ട് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഇതിന് വരുള്ളൂ. വരുന്നുണ്ട്. നിങ്ങളെ മൈക്രോ സൗണ്ട് കൂടുതലാണ്, വില കൂടുതലാണ്, ബോധം കേടാണ്. ആ ബോധം കെടണോളൊക്കെ അവിടെ ബോധം കേടാ. പക്ഷെ നമ്മൾ പിറ്റേന്ന് തന്നെ അൾട്ടണ്ണൂറൊക്കെ വിറ്റിട്ടുണ്ട്. നമ്മൾ വലിയ വില വേറെ പുറത്ത് യാർഡ് കൂടി നിങ്ങൾ അന്വേഷിച്ച് നോക്കിയിട്ട് നമ്മൾ പറയുന്ന വില ഏറുണ്ടോ അങ്ങനെ നോക്കി. അല്ല കമന്റ് എഴുതാനായിട്ട് കുറെ ആൾക്കാരുണ്ടാവും, ഓലെ എഴുതട്ടെ, അങ്ങനെ നടക്കട്ടെ അതിന്റെ പരിപാടികൾ. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ലാഭമുണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമ്മളെ വിശ്വസിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വരിക, ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ചിട്ട് എടുത്താൽ മതി. ഒരു യാർഡിൽ നിങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ എവിടെയും കിട്ടൂല. നിങ്ങൾ പോയി നോക്കിക്കോളി. നമ്മൾ വണ്ടിയും ചാവിയും നിങ്ങൾക്ക് തരും. നിങ്ങൾ ആധാർ കാർഡിന് കോപ്പി തന്നാൽ നിങ്ങൾ ചെക്ക് ചെയ്ത് ഓക്കെ കൺഫേം ആയതിന്റെ ശേഷം മാത്രം നിങ്ങൾ വണ്ടി എടുത്താൽ മതി. അങ്ങനെ ഒരു ഗ്യാരണ്ടി വേറെ ഒരു യാർഡിന്ന് ഓല് പറയും നിങ്ങൾ വർക്ക്ഷോപ്പുകാരെ കൊടുന്ന് നോക്കിക്കോളി. അങ്ങനെയല്ല നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ വണ്ടി ഇവിടുന്ന് കൊടുക്കുകയാണ്, നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോളി. അല്ലെങ്കിൽ പൈസ വാങ്ങി വെച്ചിട്ട് നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോയി കണ്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞാലേ നമ്മൾ പേരിന് മാറുള്ളൂ. അല്ലെങ്കിൽ വണ്ടി ഇങ്ങോട്ട് കൊടുന്നോളി, നമ്മൾ നിങ്ങളെ പൈസ അതേമാതിരി റിട്ടേൺ തരും. അങ്ങനത്തെ ഗ്യാരണ്ടിയിലാണ് നമ്മൾ വണ്ടികൾ കൊടുക്കുന്നത്. നമ്മുടെ സ്ഥലപ്പേര് വേറെ. രണ്ട് യാർഡിൽ ഇഷ്ടംപോലെ ചെറുവണ്ടി. അടുത്ത ആഴ്ചയൊക്കെ കണ്ടമാനം വണ്ടികൾ കയറാണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇനി ഷോർട്ടായിട്ട് ഓരോരോ വണ്ടികൾ നമ്മളിടും. അത് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പക്കപ്പളേ നമ്മളെ വണ്ടികൾ കിട്ടും. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് എൽ എക്സ് ഐ അൾട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്. ബോഡി ഷേപ്പ് കാര്യമൊക്കെ പറഞ്ഞാൽ നല്ല സാധാരണക്കാർക്ക് ഒരു ഉറുപ്പ്യന്റെ റേഞ്ചിലുള്ള അൾട്ടോകളുണ്ടോ ഇരിക്കണവർക്ക് പറ്റിയ വണ്ടി കേട്ടോ. ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വർക്കിംഗ് നല്ല ബോഡി ഷേപ്പിലെ വണ്ടിയാണ്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് നല്ല അടിപൊളി അൾട്ടോ എൽ എക്സ് ഐ നമ്മൾ കൊടുക്കുന്നത്. ഇനി അറുപത്തയ്യായിരം രൂപന്റെ അൾട്ടോ ഉണ്ട്, എഴുപതിനായിരം രൂപന്റെ എൽ എക്സ് ഐ അൾട്ടോ ഒക്കെ അവിടെ അപ്പുറത്ത് യാർഡിലുണ്ട്. നിങ്ങൾ വിളിച്ചോളി, ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ തരാം. ഇത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് നല്ല ഇരുപത്തെട്ട് വരെ പേപ്പറൊക്കെ അല്ലേ ആൾട്ടോ എൽ എക്സ് ഐ. നല്ല അത്യാവശ്യം ക്വാളിറ്റി ബോഡി ഷേപ്പൊക്കെ ടച്ചിങ് വരെ ബോഡിയൊക്കെ കണ്ടില്ല, നെറുവൊക്കെ നല്ല പക്ക ബോഡി കണ്ടീഷൻ കേട്ടോ. ഒരു നെൽക്കോ പുഴുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സൈഡൊക്കെ ഇവിടെ വന്ന് ഈ സൈഡൊക്കെ വീഡിയോ പിടിച്ചാൽ നല്ല ബോഡി ഷേപ്പാണ്. എന്താ ബോഡി ഷേപ്പ്, ബാക്ക് കാര്യങ്ങളൊക്കെ ഫോട്ടത്തിൽ നിങ്ങൾക്ക് ഫോട്ടോ മുട്ടിയാൽ നല്ലൊരു ടച്ചിങ് കാര്യമൊന്നും കയറാത്ത നല്ല ഉഷാറ് വണ്ടിയാണ്. ചെറിയ ആൾക്കാർ എൽ എക്സ് I വീട്ടിൽ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് ലെവലാവേണ്ടിയാൽ വലിയ വണ്ടിയൊക്കെ വീട്ടിലുള്ളവർക്ക് ഒന്ന് എയിമായിട്ട് ചെറുവണ്ടി ഓട്ടണം എന്നുള്ളവർ വിളിച്ചോളി. നമ്മൾ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഒക്കെ കൊടുക്കണം. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കേട്ടനാണ് ഓട്ടോമാറ്റിക്കൽ. ഓട്ടോമാറ്റിക് പറഞ്ഞാൽ സാധാരണക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ്. ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് രാവിലെ പേടി ഉണ്ടായിരുന്ന റോട്ടിൽ കൂടി ഓട്ടാനും കഴിയൂല. അങ്ങനെ കരുതുന്ന പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കേട്ടം. ഇത് വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗ് സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന നല്ല കറക്റ്റ് കമ്പനി സർവീസും ഒക്കെ ഉള്ള കെ എൽ മലപ്പുറം രജിസ്ട്രേഷനാണ്. ഹിസ്റ്ററി ഒക്കെ വേണമെങ്കിൽ നോക്കിക്കോളി. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് വണ്ടി. പിന്നെ ഓട്ടോമാറ്റിക്കിൽ വരുന്ന വി എക്സ് I കേട്ടോ. ഏറ്റവും കൂടുതൽ ഓട്ടോമാറ്റിക്കിൽ മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക് ഭാഗമൊക്കെ ഒന്ന് കാണും. പിന്നെ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന എ സി വരും, power steering, power window, company stereo ഒക്കെ വരുന്ന നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല അടിപൊളി വണ്ടിയാണ്. ഇത് വി എക്സ് ഐ ഓപ്ഷൻ വരിക. പിന്നെ പിന്നെ ഇവിടെ ബാക്കിൽ തട്ട് കാര്യങ്ങൾ, എ സി, പവർ സ്റ്റിയറിംഗ്, നാല് രണ്ട് ഡോർ വിൻഡോ, കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്ന ഒരു ടച്ചിങ് പോലും കയറാത്ത നല്ല ഓട്ടോമാറ്റിക് പതിനാല് മോഡൽ നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് എഴുപത്തഞ്ച് വെക്കുന്ന എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കണം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് ഇറക്കാൻ പറ്റിയ ഒരു ഓട്ടോമാറ്റിക് ആണ്. പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ ഗ്യാരണ്ടിയിൽ കിട്ടും. പിന്നെ ഏറ്റവും കൂടുതൽ മൈലേജ് ഓട്ടോമാറ്റിക്കിൽ കിട്ടുന്ന വണ്ടിയാണ് നമ്മളെ കേട്ടൻ. ഇനി നാളെ നമുക്ക് ഓട്ടോമാറ്റിക് രണ്ട് ലക്ഷം റുപ്യന്റെ താഴെ ഓട്ടോമാറ്റിക് കയറാണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഷോർട്ട് ഫിലിമായി മേജർ ആക്സിഡന്റ് കാര്യം പാനല് കാര്യം ഒന്നും മാറിയിട്ടില്ല. ബോണറ്റ് കാര്യമൊക്കെ പക്കയാണ്. ഒരു വിധം തൊണ്ണൂറ് ശതമാനം ഓട്ടോമാറ്റിക് വണ്ടിയിലും
പതിനാറില് രണ്ട് ഷേപ്പും വരുന്നുണ്ട്. രണ്ട് ആൾക്കാർ വില കൂടുതലാന്ന് അറിയാൻ കാരണം ഇതാണ്. പതിനാറിൽ ഇത് രണ്ട് കാല് റേഞ്ചിലൊക്കെ പഴയ ഷേപ്പ് കിട്ടും. ഇത് നമ്മൾ പഴയ മോഡലിന്റെ വിലക്കാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ന്യൂ ഷേപ്പ് വണ്ടി. അതായത് ബമ്പർ മാറും, ഹെഡ്ലൈറ്റ് മാറും, ഒക്കെ മാറും. ന്യൂ ഷേപ്പ് പറഞ്ഞാൽ പതിനാറിലാണ് തുടങ്ങുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. കുറേ ആൾക്കാർക്ക് അറിയുന്നവരുണ്ടാവും. പല ആൾക്കാരോട് ചോദിക്കണവര് അത് പഴയതാ പുതിയതാ ഒക്കെ അറിയുന്നവര് അറിയാത്തവരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണേ. വണ്ടിയിൽ കുറേ പഠിച്ചോലും പഠിച്ചാത്തോലും ഇതിനെപ്പറ്റി അറിയുന്നോലും അറിയാത്തോലും ഒക്കെ വിളിക്കും. അപ്പോൾ എല്ലാവരും ചിലവര് അറിയാം അതൊന്നും നമുക്ക് പറഞ്ഞു തരണ്ടെന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പറയാണ് നല്ല ഇന്റീരിയർ കാര്യങ്ങൾ കറക്റ്റ് കമ്പനി പിന്നെ സീറ്റാറ് കാര്യങ്ങളൊക്കെ ഇത് വരുന്നത്.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ മാക്സിമം ഒരു പത്തിരുപത് റുപ്യ ലോണിൽ ചെയ്യാൻ പറ്റിയ ഒരു അൾട്ടണ്ണൂറാണിത്. ഇത് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് മാക്സിമം എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ് വില, ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. ചില വണ്ടിമ്മന്ന് നെഗോഷ്യബിൾ ചെയ്യാൻ കൊടുക്കാത്ത വണ്ടികളുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു പത്തിരുപത് റുപ്യയിൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ അൾട്ടണ്ണൂറ് ചോദിക്കുന്നവർക്ക് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പിൽ അൾട്ടണ്ണൂറ് കൊടുക്കാം. മാക്സിമം ലോണാട്ടോ. നിങ്ങൾ രണ്ട് മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ ഫുൾ ഫോട്ടോസ് കിട്ടും. ഈ വണ്ടികളുടെ അടിയിൽ കൂടി ആയതുകൊണ്ട് ശരിക്കും കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ കഴിയൂല. അപ്പം നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത ഫോട്ടോകളുണ്ട്, അത് നമ്മൾ വിട്ടുതരും. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് കാണണമെങ്കിൽ അടുത്ത ആഴ്ച വീണ്ടും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്താലേ കഴിയുള്ളൂ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ വീണ്ടും ഒരു ബ്ലാക്ക് ചെക്കന്മാരെ കളറാണിത്. ബ്ലാക്ക് അഡീഷൻ വണ്ടി ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ ചോദിക്കണേ. അപ്പം നല്ല അടിപൊളി അലവിയിൽ കാര്യങ്ങളൊക്കെ നല്ല എന്താ ചൊറുക്കിൽ അലവിയിൽ കാര്യമൊക്കെ ചെയ്ത നല്ല ബ്ലാക്ക് അഡീഷൻ സ്വിഫ്റ്റ് കേട്ടോ. ഇത് ഡീസൽ ഓപ്ഷനിലാണ് വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഒമ്പതാം മാസം വണ്ടിയാണ്. പക്ഷെ മോഡൽ ഈ വണ്ടി വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ കിട്ടുള്ളൂ. പക്ഷെ പതിമൂന്ന് രജിസ്റ്റർ ഒമ്പതാം മാസം വണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് റിന്യൂവൽ കാര്യമൊക്കെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒമ്പതാം മാസം ഇതിൻ്റെ റിന്യൂവൽ വരുള്ളൂ. പന്ത്രണ്ടാകുമ്പോൾ ഇരുപത്തേഴ് റിന്യൂവൽ വരും. പക്ഷെ ഇത് മോഡല് പന്ത്രണ്ടുള്ളൂ, പതിമൂന്ന് ഒമ്പതാം മാസം രജിസ്ട്രേഷനുണ്ട്. ഇത് രണ്ട് പിന്നെ നല്ല അടിപൊളി black edition Swift diesel diesel V D I ഓപ്ഷനാണ് വരുന്നത്. ഇത് നമുക്ക് മൂന്ന് ഇരുപത് ചോദിച്ച് മൂന്ന് പത്ത് ഫൈനൽ കിട്ടുകയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷനിലെ സ്വിഫ്റ്റ് വി ഡി ഐ കൊടുക്കണം. നല്ല മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. എൻ്റെ പേര് രണ്ടേ മുക്കാൽ മൂന്ന് റേഞ്ചിൽ ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. V D I diesel Swift ചോദിക്കും, ന്യൂ ഷേപ്പിൽ ചോദിക്കണ പോലെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. നിങ്ങൾ നമ്മളെ നമ്പർ രണ്ട് മൂന്ന് നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷന് ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വിട്ടുതരും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത നമ്മൾ ഈ പിന്നെ ഈ പിന്നെ ഈ അടുത്ത ചെറുവണ്ടികളെ കയ്യാണ്. അടുത്ത നമ്മൾ ആ യാർഡ്ക്ക് പോവുകയാണ്. അപ്പൊ അവിടുന്ന് ഒരു മൂന്നാല് വണ്ടിയും കൂടി നമുക്ക് ചെയ്യാം. ഇത് അടുത്ത് പരിചയപ്പെടുത്താൻ പോണ ഒരു ഈക്കോ ആണ്. അഞ്ച് വർഷം പേപ്പർ എടുത്തുകാണ്ട് രണ്ടായിരത്തി പത്ത് മോഡൽ ചെറിയ ആവശ്യക്കാർക്ക് സാധനം കൊണ്ടുപോകാനും ആളെ കൊണ്ടുപോകാനൊക്കെ പറ്റിയൊരു വണ്ടിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് പേപ്പർ എടുത്ത് കണ്ടാ കൊടുക്കുന്നത് കേട്ടോ. ഈക്കോ ഇതിൻ്റെ ഉള്ളിൽ ഇന്റീരിയലൊക്കെ കാര്യമൊക്കെ കണ്ടോ. സാധനം ബാക്കിൽ സാധനമൊക്കെ വെച്ച് കുട്ടികളെ ആൾക്കും ഒക്കെ പോകാം. ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിക്കണത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആരെ പേർക്കാ റിന്യൂവൽ എടുത്തു കൊടുക്കേണ്ടി ഓലെ പേർക്ക് ടാക്സ് നമ്മളിപ്പോൾ അടച്ചിക്കണ്. റിന്യൂവൽ എടുത്തുകാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കിട്ടും. ഫോട്ടോ ഡീറ്റെയിലൊക്കെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഈ പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ മലപ്പുറം മോട്ടോഴ്സിലെ ഫസ്റ്റ് വീഡിയോ അല്ല ഫസ്റ്റ് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. രണ്ടാമത്തെ എപ്പിസോഡ് നമ്മൾ വീണ്ടും മറ്റേ യാർഡിൽ നിന്ന് തുടങ്ങും. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോ കിട്ടും. ചെറുവണ്ടികളൊക്കെ മറ്റേ യാർഡിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ അറുപത് റുപ്യ, അമ്പത് റുപ്യ, എഴുപത്തഞ്ച് റുപ്യ റേഞ്ചിലൊക്കെ മാരുതി എണ്ണൂറുകളൊക്കെ ഉണ്ട്. നിങ്ങൾ വിളിക്കുക, നേരിട്ട് വിളിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീണ്ടും കാണാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.